ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മലബാറുകാരുടെ സ്വന്തം ഡിഷായിട്ടുള്ള ഉന്നയ്ക്കയാണ്. ഉന്നയ്ക്ക എല്ലാവർക്കും അറിയില്ലേ? നോമ്പ് തുറയിലെ വൺ ഓഫ് the main ഡിഷാണ് ഉന്നയ്ക്ക. അപ്പോൾ ഇന്ന് ഞാനിവിടെ 3 ഏത്തപ്പഴം നന്നായിട്ട് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ മൈക്രോവേവിൽ ഈ പഴം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കുറച്ച് വെള്ളം, ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടി ഒഴിച്ചൊന്ന് അടച്ചു വെച്ച് ഒരു 4 to 5 minutes ഹൈയിൽ മൈക്രോവേവ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുഴുങ്ങി കിട്ടും. അപ്പം ഞാനെടുത്ത പഴം ഇവിടെ കുറച്ച് ഓവർ റൈപ്പൻഡ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഈ പഴത്തിനെ റോൾ ചെയ്യുമ്പം ഒന്ന് സ്റ്റിഫായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി ഫില്ലിങ്ങിനായിട്ട് നമുക്ക് ഗ്രേറ്റഡ് കോക്കനട്ട് വേണം, കാഷ്യൂസും കിസ്മിസും വേണം, പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി വേണം. ഈ ഏലക്ക നമുക്ക് വേണമെങ്കിൽ കോക്കനട്ട് റോസ്റ്റ് ചെയ്യുമ്പം അതിൽ ആഡ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ പഴത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ഞാനിവിടെ പഴത്തിൻ്റെ കൂടെയാണ് ഈ ഏലക്ക പൊടിച്ചത് മിക്സ് ചെയ്തിരുന്നത്. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് അല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. അതിലേക്ക് ഈ കാഷ്യൂവും കിസ്മിസും ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതേ പാനിലിട്ട് തന്നെ വീണ്ടും നമ്മൾ ഈ കോക്കനട്ടും കൂടെ ആഡ് ചെയ്യുക, റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് വേണമെങ്കിൽ മധുരം ആഡ് ചെയ്യണമെങ്കിൽ കുറച്ച് ഷുഗർ ഈ സ്റ്റേജിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അല്ല ഒത്തിരി മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ പഴത്തിന് നല്ല മധുരം ഉണ്ടാവില്ലേ, അപ്പം അത് മതി. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഷുഗർ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഈ കാഷ്യൂവും കിസ്മിസും ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്നാമത് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചൊന്ന് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിംഗ് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി നമ്മൾ ഈ പഴത്തിന് ഇതിനൊന്ന് തണുത്ത് കഴിയുമ്പോൾ പഴത്തിനെ നമ്മളൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇത് കുറച്ച് ഓവറായിട്ട് റൈപ്പൻഡ് ആയതുകൊണ്ട് കുറച്ച് വാട്ടറി ആയിപ്പോയി. അപ്പം ഞാൻ കുറച്ചും കൂടി അരിപ്പൊടി ആഡ് ചെയ്തിട്ടാണ് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് നിൽക്കുന്നത്. ഇനി അതിനെ നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് അതിനെ ഒന്ന് കയ്യിൽ വെച്ച് പരത്തിയിട്ട്, അപ്പോൾ കയ്യിൽ എണ്ണയോ നെയ്യോ തടവുവാണെങ്കിൽ അത് ഒട്ടിപ്പിടിക്കത്തില്ല. അതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ്ങും വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിനെ റോൾ ചെയ്ത് എടുക്കുക. അപ്പം എൻ്റെ ഫില്ലിങ് വെച്ചപ്പോൾ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോകാൻ തുടങ്ങി. അപ്പം കുറച്ച് തിക്കായിട്ട് എടുക്കേണ്ടി വന്നു. ഇനി നമ്മളൊരു പാനിൽ എണ്ണ വെച്ചിട്ട്, ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. You can use any oil of your choice. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഉന്നയ്ക്കായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ഉന്നയ്ക്ക റെഡിയായി.